നമസ്കാരം, time റേഡിയോ റിയൽ ഹീറോ പുതിയൊരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കുഞ്ഞുമൊയ്തീൻ ആ, മാമൻ കള്ളിബാവ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ആ, നഗരത്തിലെ, കോഴിക്കോട് നഗരത്തിലെ ഒരു പ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നിലെ ചിത്രങ്ങൾ കണ്ടാണ് നമ്മൾ ഈ വിശേഷങ്ങളിലേക്ക് എത്തിയത്. കാരണം ആ, ക- ഫുട്ബോൾ കളിക്കാർ തൊട്ട് സംഗീതജ്ഞർ മുഹമ്മദ് റാഫി, കലാഭവൻ മണി, അങ്ങ് വേണ്ട പുള്ളിയുടെ എല്ലാ ഇഷ്ടതാരങ്ങളും പിന്നിലുണ്ട്. കൂടാതെ ആ, എല്ലാ മതങ്ങളുടെയും ചിത്രം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ആ, ഒരു വ്യക്തി തന്നെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക്
എൻ്റെ പേര് കുഞ്ഞുമൊയ്തീൻ. അവിടെ ആയിരുന്നു പള്ളീൻ്റെ ആ ഭാഗത്തേന് ഞങ്ങൾ. ഇവിടെ എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് കൊല്ലം കഴിഞ്ഞ് എങ്ങനെ എത്തിപ്പെട്ട് പാരമ്പര്യമായിട്ടല്ലേ പഠിച്ചെടുത്തത് തന്നെ. ഞാനിങ്ങനെ പാട്ട് ആസ്വദിക്കണ ഒരാളാണ്.
പാട്ട് പാടുവോ?
പാട്ട് പാടൂല, പാട്ട് ആസ്വദിക്കും.
ആ, ചെറുതായിട്ട് പാടുവോ?
അത് ഇല്ല, അങ്ങനെ ഇപ്പം എങ്ങനെ ചെറുക്കനൊക്കെ മൂളുന്നല്ലാതെ അല്ലാതൊന്നുമില്ല.
അപ്പൊ നമ്മളെ ബാബുരാജിനെ കണ്ടിട്ടുണ്ടോ?
ബാബുരാജ് നമ്മളൊരു സുഹൃത്തായിരുന്നു. ഇവിടെ ഈ അടിയന്തരാവസ്ഥ വന്ന സമയത്ത് പിന്നെ സുരേഷ് ബാബു എന്ന് പറഞ്ഞൊരു സാറുണ്ട് ഇവിടെ.
ആ, മാമൻ.
മാമനെന്ന് പറഞ്ഞാലേ അറിയാവുള്ളൂ. മാമ അല്ലേ കള്ളിബായി, രണ്ടിലേതോ ഒരു പേര്, കള്ളിബായി അല്ലേ മാമ, രണ്ട്.
ഏ ഏതാണ്? കള്ളിബായി. കള്ളിബായി.
ആ, അതങ്ങനെ ഒരു ടൈറ്റ് പേര് വീടാണ്.
അതെന്താ കള്ളി എന്ന് പറയുന്നത്?
തൊഴിലാളിയെ ആഭിജാത്യത്തിന്റെ വെള്ളികെട്ടിയ ചൂരലുമായി ആജ്ഞയാൽ കാതിനു പിടിച്ചു നിർത്തി ശാസിച്ചു. നിൻ കുടിയൊഴിഞ്ഞിടണം, ഞങ്ങൾ നിൻ കുടിയൊഴിപ്പിക്കുമല്ലെങ്കിൽ.
അറുപത്തെട്ട് അറുപത്തിയേഴ് ഭാഗങ്ങളിൽ ഇവിടെ വന്നിക്കണ് ഞാൻ. മറ്റേ നമ്മളെ മൊയ്തീൻ പള്ളീൻ്റെ ഭാഗത്തേന് അന്ന് ഞങ്ങളൊക്കെ വർക്ക് ചെയ്ത്. അന്ന് ഇന്നത്തെ മാതിരിയുള്ള ചെരുപ്പുകളൊന്നും അന്ന് ഇല്ല. കൊട നാടൻ കൊടയും വെച്ച് നാടൻ പണികളാണ്. അവിടെ അങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്ത്. പിന്നെ അവിടുന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഈ സൈക്കിൾ ബാലൻസ് പരിപാടിയിലേക്ക് നീങ്ങി. അങ്ങനെ ഓരോരോ സ്ഥലത്ത് പത്ത് ദിവസം മുപ്പത് ദിവസം സ്റ്റേജ് കെട്ടിയിട്ട് റെക്കോർഡ് വെച്ചിട്ട് കളിക്കണ പല പഴയ പരിപാടി. അത് നമ്മളെ നിങ്ങൾ ചിലപ്പോൾ cinema കണ്ട ആളാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റേ വിഷ്ണുലോകം, അതന്നെ അതന്നെ.
ആ ആ
പിന്നെ അതിൽ തിരക്കഥ എഴുതിയ നമ്മളൊരു സ്നേഹിതനാണ് ടി ആർ റസാക്ക് എന്ന് പറയും. പാവം മരിച്ചു പോയി. എൻ്റെ ആത്മാർത്ഥ ഒരു സുഹൃത്തായിരുന്നു.
അപ്പൊ
നമ്മൾ അത്രയും ദോസ്താണ്. ഞങ്ങൾ ഒന്നിച്ചിട്ട് ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ കാർബോർഡ് വിരിച്ച് കിടന്ന ആളൊക്കെ പാവം. ഇന്ന് മൂപ്പരെ വായിൽ മണ്ണ്, നമ്മളെ വായിൽ വെള്ളം. നല്ലൊരു കലാകാരനാണ് ടി ആർ റസാക്ക്. ഒന്ന് പിന്നെ ഇവിടെ കുണ്ടോട്ടി അടുത്തുള്ള ആളാണ്. അതിപ്പോൾ അനുഭവം തന്നെ മൂപ്പര് ഒരു സിനിമയിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും നമ്മളോട് അത്ര ഇതൊന്നുമില്ല. സാധാരണ സോഷ്യലായിട്ട് മൂപ്പര് പെരുമാറുന്ന ആളാണ്. നമ്മൾ ഒന്നിച്ചിട്ട് ചായ കുടിക്കൂ, ഫുട്പാത്തിൽ കിടക്കൂ, ഇരിക്കൂ, എല്ലാം ചെയ്യും. മൂപ്പർക്ക് അങ്ങനത്തെ ഇത്. ഞാൻ എന്നിട്ട് മൂപ്പരെ പറയും, എല്ലാ റസാക്ക് ഭായി നിങ്ങൾ ഇങ്ങനെ അത് ഈ വീടുകളെ കല്ലിയെന്നറിയും.
നമ്മളിപ്പോൾ ദോസ്താളായിട്ട് തന്നെ. അങ്ങനെ മൂപ്പര് സുഖമില്ലാതെ ബേബി മെമ്മോറിയലിലൊക്കെ കിടന്നിട്ട് മൂപ്പര് വേറെ സ്നേഹിതനുണ്ട് എൻ്റെ മാതിരിയുള്ള നാട്ടിൽ തന്നെ, ആലിയാപ്പു എന്നറിയും. ഓനോട് പറഞ്ഞ് ഞാൻ അങ്ങനെ ബേബിയിലുണ്ട്, എന്നോട് പറയണ്ടെന്ന്, ഞാൻ വരും. അങ്ങനെ ഓ എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ മൂപ്പരെ പോയി കണ്ട് ഇതൊക്കെ ആയി. അപ്പോൾ മൂപ്പരാകെ അവസാനമായിക്കണ്. അങ്ങനെയാണ് പിന്നെ എറണാകുളം ഇവിടെ എന്തോ ഒരു ഇതിന് ഫിലിമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ട് അവിടുന്ന് മൂപ്പര് മരിച്ചത്. പാവം. അതൊക്കെ നമ്മളൊരു സുഹൃത്താണ്. നമ്മളെ ഇതേമാതിരി ഇതേമാതിരി തന്നെ പരിചയപ്പെട്ടത് ഫുട്പാത്തിൽ. അന്നൊക്കെ നമ്മൾ മൂപ്പരായിട്ട് അന്ന് നമുക്കറിയില്ല മൂപ്പര് ആരാണ്. ബാബുക്ക അങ്ങനെ ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ മാതിരിയുള്ള ഒരാൾ. പക്ഷെ പിന്നീടാണ് മൂപ്പരെ പറ്റി നമുക്ക് മനസ്സിലായത്. മൂപ്പര് പല കല്യാണ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ഞങ്ങളും ഒന്ന് പോവും, ഞങ്ങളും ഒന്ന് പോവും. മൂപ്പര് പറയും, ആ ഇന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ, വരേണ്ടതറിയും. നമ്മൾ പോവും, ആ പരിപാടി കാണും, പാവം. പക്ഷേ ജീവിതത്തിലൊന്നും സമ്പാദിച്ചിട്ടില്ല. അവസരം കണ്ടിരുന്നു പഞ്ഞാങ്കരയിലായിരുന്നു താമസിച്ചവർ. പാവം, ജീവിതത്തിൽ ഒരു പത്ത് ഉറുപ്പ്യ എടുത്ത് വെച്ചിട്ടില്ല ആ മനുഷ്യൻ. ഇന്ന് സിനിമാ ലോകത്ത് പറയാൻ ഇന്നും അയാൾക്ക് പൈസ കൊടുക്കാനുള്ള എത്രയോ ആളുകളുണ്ട്. അത് മറ്റൊരു വിഷയം, അതിലേക്ക് നമ്മൾ കിടക്കണില്ല. പക്ഷെ മൂപ്പരെ ലാസ്റ്റുള്ള ജീവിതങ്ങളൊക്കെ അങ്ങേയറ്റം കഷ്ടപ്പാട് തന്നെയായിരുന്നു അയാൾ. അത്രയും നല്ലൊരു ഒരു കലാകാരനായിരുന്നു. പക്ഷെ മൂപ്പരെ പൊന്തിച്ച് കൊണ്ടുവരാനോ മൂപ്പരൊന്ന് ഇത് ഇതാക്കി കൊണ്ടുവരാനോ അന്നത്തെ ആളുകൾ പ്രയത്നിച്ചില്ല. അതാണ് അതിൻ്റെ ചുരുക്കം. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊക്കെ ഇവിടെ വന്ന് വരുന്ന കാലത്ത് ഇത്ര ഇങ്ങനെയൊന്നുമില്ല, ഇവിടെ ഇല്ല. ഇപ്പോൾ കോട്ടപ്പുറമ്പ് ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഇല്ല ഇപ്പോൾ ഒരു ബിൽഡിങ്, മരുന്ന് ഷോപ്പൊക്കെ, അത് ഹോസ്പിറ്റലായിരുന്നു പ്രൈവറ്റ്, രാമനാഥൻ്റെ ആസ്പത്രി. ഇപ്പോൾ നിൽക്കണ ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇത് നമ്മളെ ടാക്സി സ്റ്റാൻഡ്, അത് കോർപ്പറേഷൻ വർക്കേഴ്സിൻ്റെ കോളനി ആയിരുന്നു. അന്ന് പമ്പുണ്ട്, പമ്പന്നുണ്ട്. പമ്പിൻ്റെ ബാക്കിൽ വലിയൊരു ചെട്ടിയാരെ വീടായിരുന്നു അന്ന്. പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ ഓരോരോ പുരോഗമനം വന്ന് വന്നിങ്ങനെ. പക്ഷെ നമ്മളിന്നും ഇതേമാതിരി ഇവിടെ ആർട്ടിസ്റ്റുകളുണ്ട് ഈ മിമിക്രി തന്നെ ഇഷ്ടമായൊരു ആർട്ടിസ്റ്റുകളുണ്ട്.
ഈ മാമുക്കോയ കോഴിക്കോട് നഗരത്തിന്റെ സമ്മാനമാണല്ലോ.
മൂപ്പരായിട്ട് ഞാനങ്ങനെ ബന്ധമില്ല, പിള്ള പറയാലോ, നമുക്ക് കള്ളത്തരം പറയാം. മൂപ്പരറിയൂ, അല്ല മൂപ്പരായിട്ട് ബന്ധമില്ല ഞാൻ.
പഴയ ആള് ബാലൻ കെ നായരോ?
പിന്നെ ആ മൂപ്പര് അറിയും അറിയും. മൂപ്പരിക്ക് ഇവിടെ വീടൊക്കെ ഉണ്ടായ ആളാണ് മൂപ്പര്, വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു നമ്മളെപ്പോഴത്തെ മൂന്നാം ഗേറ്റിൻ്റെ, അതായത് പാരഗൺ നിൽക്കണതിൻ്റെ ആ ഭാഗത്ത്.
വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ മൂപ്പര് സിനിമയിൽ ആള് ഭയങ്കര ചക്കപ്പോകാണെങ്കിലുണ്ടല്ലോ, മൂപ്പരെ മനസ്സ് വളരെ ക്ലിയറാണ്. ഒരു പാവം മനുഷ്യനാണ് അദ്ദേഹം.
പക്ഷെ cinema സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ പിന്നെ അവർ അഭിനയിക്കുക, ജീവിക്കുക, കഥാപാത്രമാവാണല്ലോ. അപ്പോൾ അതിൽ ആളുകൾ ഇപ്പോൾ ചിലവരറിയും ഇയാളെന്തിങ്ങനെ അല്ല, മൂപ്പരൊക്കെ നല്ലൊരു മനുഷ്യനാണ്. മൂപ്പരെ മകനിപ്പം അടുത്ത് മരിച്ച്, മേഘനാഥൻ. മൂപ്പര് നല്ലൊരു ആർട്ടിസ്റ്റാണ്. കുറഞ്ഞ cinema ഫിലിമിലോ ഉള്ളെങ്കിലും കൂടിയിട്ട് മൂപ്പരെ കൊടുക്കുന്ന കഥാപാത്രങ്ങൾ മൂപ്പര് അത്ര ഇത് സ്ട്രോങ് ആക്കും അച്ഛൻ്റെ മാതിരി.
ആരൊക്കെയുണ്ട് വീട്ടില്?
താമസം വീട്ടിൽ ഭാര്യയും ഞാനും ചെറിയ മകനും. പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ കല്യാണം കഴിച്ചിങ്ങനെ ഓരോരോ ഭാഗങ്ങളിലാണ്. വീട്ടിൽ വിശ്രമ ജീവിതം പറ്റൂല. എന്താ അറിയോ, വീട്ടിൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ജനങ്ങളായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട ആളാണ്. എനിക്ക് വീട്ടിൽ ഇരിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത. അതിനകത്ത് പുറത്ത് വന്ന് ഒരു നാലാളെ കണ്ട് വർത്താനം പറഞ്ഞ് സഹോദരന്മാരെ കണ്ട് അവരെ കാലിയടിക്കുക, കാലിയൊക്കെ അടിച്ച് സിഗരറ്റൊക്കെ ഒന്ന് വലിച്ച്, ഇതാണത് എൻജോയ്. ആ മിമിക്രീൻ്റെ അനിൽ ബേബി എന്നറിയും, അറിയോ?
ആ ആ മറ്റേ രാജ്യര വേഷമൊക്കെ ചെയ്യുന്ന
എല്ലാ വേഷവും ചെയ്യും അനിൽ ബേബി. ഇപ്പം മറ്റേ ഇതിലുണ്ടോന്, പിന്നെ മറിമായത്തിലുണ്ട്, ടി വിയിൽ അതിലുണ്ട്.
ആ ആ
അനിൽ ബേബിൻ്റെ സുഹൃത്താണ്. പിന്നെ പയ്യാനക്കലുണ്ട് വേറൊരു കലാകാരൻ. ഇവരൊക്കെ ഞാനറിയും, എല്ലാവരും ഉണ്ടായിട്ട് ഭയങ്കര ക്ലോസ് കമ്പനിയാണ്.
നല്ല മനസ്സുകളുടെ ഇടയിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് വളരെ സന്തോഷം. പാളയത്ത് സബ്വേക്ക് പിൻവശത്തായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇരിപ്പ് കേന്ദ്രം പതിറ്റാണ്ടുകളായിട്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ കാണാം, വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഏതാണ്?
ഞാൻ വേറൊരു പാട്ട് പെട്ടെന്ന് വന്നത് രണ്ട് വരി. പൂമരക്കൊമ്പത്തൊരാൺ കിളി ചോദിച്ചു പോരാമോ നീയൻ ഇണക്കിളിയായി, ചേരാമോ നീയൻ ഇണക്കിളിയായി, പൂമരക്കൊമ്പത്തൊരാൺ കിളി ചോദിച്ചു പോരാമോ നീയൻ ഇണക്കിളിയായി, വന്നു ചേരാമോ തുണക്കിളിയായി.
Title credit Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam.